അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട വളരെയേറെ ഗൗരവമുള്ളൊരു വാർത്തയാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി കൊമൈനി നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. എന്ത് തേങ്ങക്കാണ് നമ്മുടെ രാജ്യത്തിന്റെ പിന്നാലെ ഇറാന്റെ സുപ്രീം ലീഡർ എത്തിയിട്ടുള്ളത് എന്ന് തീരെ മനസ്സിലാവുന്നില്ല. ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി കൊമൈനി പറഞ്ഞത്, പ്രഖ്യാപിച്ചത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മ്യാൻമറിലോ ഗാസയിലോ ഇന്ത്യയിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ ഒരു മുസ്ലിം അനുഭവിക്കുന്ന യാതനകൾ നാം മറന്നുപോയാൽ നമുക്ക് സ്വയം മുസ്ലിമായി കണക്കാക്കാനാവില്ല എന്ന്. ഒരു കാര്യം ഈ ആയത്തുള്ള കൊമേനിയോട് ഈ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പേര് വലിച്ചേച്ചതിന് ഒരു കാര്യം അങ്ങ് ആയത്തുള്ള അലി കൊമേനിയോടങ്ങ് പറയാം. ഒരു വരത്തന്റെയും ഒരു വരത്തൻ നാറിയുടെയും ആവശ്യം ഒരു ഇന്ത്യൻ മുസൽമാനും ഇല്ല. അതൊക്കെ നോക്കാൻ ഇവിടത്തെ ആർജവമുള്ള ഭരണാധികാരികളുണ്ട്. ഈ രാജ്യത്തെ ഇന്ത്യൻ മുസൽമാന്റെ കാര്യം നോക്കാൻ ഒരു വരത്തൻ നാറിയുടെയും ആവശ്യമില്ല എന്നുള്ളത് ആയത്തുള്ള അലി കൊമേനി അങ്ങ് മനസ്സിലാക്കിക്കോളൂ. എന്താ ആയത്തുള്ള അലി കൊമേനി പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഗാസയിൽ ഉള്ളതുപോലെയാണ് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ കഷ്ടപ്പെടുന്നത് എന്നോ? ഇതൊക്കെ എന്ത് കണ്ടിട്ടാ വിളിച്ചു പറയുന്നത്? ആഗോളതലത്തിൽ തന്നെ നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു നീക്കം നടക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. സാക്കിർ നായിക് ഒരു സ്ഥലത്ത് നിന്ന് കൊരച്ചോണ്ട് നിൽക്കുന്നു. മറുഭാഗത്ത് ഖത്തറില് ഈ പറയുന്ന ഈ ഹമാസിന്റെ മുൻ മേധാവി ഖാലിദ് മിസ്കലും ലഷ്കർ ഇ തൊയ്ബയുടെ മുൻ നേതാക്കന്മാർ, പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. എന്നിട്ട് ഇറാന്റെ ഇപ്പൊ പ്രഖ്യാപനമാ വരുന്നത്, നമ്മുടെ രാജ്യവും ഗാസയിലെ മുസ്ലിങ്ങളും ഒക്കെ യാതനകൾ അനുഭവിക്കുന്നു എന്ന്. നിങ്ങളൊന്ന് ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കൂ. ഈ ആയത്തുള്ള അലി ഖൊമൈനിയുടെ പ്രഖ്യാപനത്തിന് കൃത്യമായ മറുപടിയുമായിട്ട് നമ്മുടെ രാജ്യം രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മറുപടിയാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ കുറിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് നടത്തിയ അഭിപ്രായങ്ങളെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ഇവ വിവരക്കേടും അസ്വീകാര്യവുമാണ്. ന്യൂനപക്ഷങ്ങളെ കുറിച്ച് അഭിപ്രായം പറയുന്ന രാജ്യങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും നിരീക്ഷണങ്ങൾ നടത്തുന്നതിന് മുമ്പ് സ്വന്തം റെക്കോർഡ് നോക്കാൻ നിർദ്ദേശിക്കുന്നു. വളരെ ശക്തമായിട്ടുള്ള മറുപടി തന്നെയാണ് ആയത്തുള്ള അലി ഖൊമൈനിക്ക് നമ്മുടെ രാജ്യം കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ റെക്കോർഡ് എടുത്ത് പരിശോധിക്കൂ എന്നാ പറയുന്നത്. നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ സെപ്റ്റംബർ 16-നാണല്ലോ ഈ ആയത്തുള്ള അലി ഖൊമേനി ഇതുപോലൊരു പ്രഖ്യാപനം നടത്തിയത്. ഇതേപോലെ 2022 സെപ്റ്റംബർ 16-ന് ഇതേ ഇറാനിലൊരു വിഷയമില്ലായിരുന്നോ? പ്രധാനപ്പെട്ട ഒരു വിഷയം, ലോകമൊന്നടങ്കം ചർച്ച ചെയ്ത വിഷയം, മഹ്സ അമിനി എന്ന് പറഞ്ഞ ഒരു മുസ്ലിം യുവതി ഹിജാബ് ധരിക്കാത്തതിന്, നിങ്ങൾ ഓർക്കണം, ഹിജാബ് ധരിക്കാത്തതിന് ഇറാന്റെ പോലീസ് പിടിച്ചു കൊണ്ടുപോയിട്ട് മർദ്ദിച്ചു. ആ മർദ്ദനത്തിന്റെ പേരിൽ ആ യുവതി ഹോസ്പിറ്റലിലായി. അതിനെ തുടർന്ന് ആ യുവതി മരണപ്പെട്ടു. അതിനെ തുടർന്ന് ഇറാനിൽ എത്ര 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 പ്രക്ഷോഭങ്ങൾ, എത്ര എത്ര പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു. സ്വന്തം രാജ്യത്തെ മുസ്ലിം യുവതികളെ സംരക്ഷിക്കാൻ സാധിക്കാത്ത, ഈ സ്വന്തം രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കാൻ സാധിക്കാത്ത ഇറാന്റെ പരമോന്നത ലീഡറാ ഗാസയിലും നമ്മുടെ രാജ്യത്തും ഒരേപോലെ മുസ്ലിങ്ങൾ യാതനകൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ഉളുപ്പില്ലേ ഈ ആയത്തുള്ള അലി കൊമൈനിക്കൊക്കെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിന്റെ തൊട്ടു മുമ്പേ അല്ലേ സാക്കിർ നായിക്ക് രംഗത്തെത്തിയിട്ട് നമ്മുടെ രാജ്യത്തെ വഖഫ് ബോർഡ് നിയമ ഭേദഗതിക്കെതിരെ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഒരുമിക്കണം, ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വരണമെന്നൊക്കെ ഈ സാക്കിർ നായിക്ക് പ്രഖ്യാപിച്ചത്. ഈ സാക്കിർ നായിക്ക് ഇപ്പൊ എവിടെയാ? ഈ പറയുന്ന മലേഷ്യയിൽ. എന്തുകൊണ്ടാ മലേഷ്യയിലെത്തിയത്? നമ്മുടെ രാജ്യത്തൂട്ടാനീളം നടന്ന് വിദ്വേഷ പ്രസംഗങ്ങള്, മറ്റു മതങ്ങളെ തരം താഴ്ത്തി നാണം കെടുത്തുന്ന രീതിയിലുള്ള നിരന്തര പ്രസംഗങ്ങൾ കാരണം, വിദ്വേഷ പ്രസംഗങ്ങൾ കാരണം നമ്മുടെ അന്വേഷണ ഏജൻസികൾ ആ ഒരു സാക്കിർ നായിക്കിനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് എത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് സാമ്പത്തിക ഇടപാട്, സാമ്പത്തിക തട്ടിപ്പുൾപ്പെടെ ഈ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ സമയത്ത് സാക്കിർ നായിക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് ഒളിച്ചോടിയതാ മലേഷ്യയിലേക്ക്. മലേഷ്യയിൽ ഇപ്പൊ എന്താ സ്ഥിതി? മലേഷ്യയിലെ രാജ്യത്തിനെതിരെ നിരന്തരം പ്രവർത്തനങ്ങൾ കാരണം മലേഷ്യയിലെ പ്രധാനപ്പെട്ട 4 മന്ത്രിമാർ സാക്കിർ നായിക്കിനെ മലേഷ്യയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഖത്തറിന്റെ സ്വന്തം പത്രമായ അൽ ജസീറയിൽ പോലും വാർത്തയായി വന്നിട്ടുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ സാക്കിർ നായിക്ക് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രഖ്യാപനം നടത്തുന്നതിന്റെ കുറച്ചു മുമ്പേ അല്ലേ ഖത്തറില് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവി ഖാലിദ് മിഷേല് ലഷ്കർ ഇ തൊയ്ബ, അതായത് നമ്മുടെ രാജ്യം ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ നേതാക്കന്മാരുമായിട്ട് ഹമാസ് ഖത്തറിൽ വെച്ചൊരു കൂടിക്കാഴ്ച നടത്തി. നമ്മുടെ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ വ്യക്തമായി റിപ്പോർട്ട് ചെയ്തു, നമ്മളും അത് ചർച്ച ചെയ്തു. ഇതൊക്കെ തന്നെ കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തൊരു പ്രശ്നമുണ്ടാക്കാൻ പുറത്തു നിന്നൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഓരോ സുബോധമുള്ള പൗരന്മാരും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ആയത്തുള്ള അലി ഖൊമേനി എന്തിനാണ് ഇന്ത്യയുടെ ഒക്കെ പേരെടുത്ത് ഗാസയിലെ മുസ്ലിങ്ങളെ പോലെയാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നത്? ഇതിലൊക്കെ കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുണ്ടാവും. ലോകത്ത് ഈ ആയത്തുള്ള അലി ഖൊമേനിയോടൊരു കാര്യം അങ്ങ് അടിവരയിട്ട് പറയാം, ലോകത്ത് ഇത്രത്തോളം സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും ഒരു മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട് എങ്കിൽ അത് മോദിയുടെ ഭാരതത്തിലാ, മറ്റൊരു സ്ഥലത്തുമല്ല. മോദി ഭരിക്കുന്ന രാജ്യത്ത് തന്നെയാ ലോകത്ത് ഏറ്റവും സമാധാനത്തില് മുസ്ലിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ഒരു തർക്കവും അതിലൊന്നും ആർക്കും തന്നെ വേണ്ട. വലിയ സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് ഇത്രത്തോളം സ്വാതന്ത്ര്യത്തിൽ മുസ്ലിങ്ങൾ മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ? ഈ രാജ്യത്തുള്ള ഏതൊരു പൗരനും ഭരണാധികാരികൾക്കെതിരെ പോലും വിമർശനങ്ങൾ നടത്താം. മറ്റേതെങ്കിലും ഒരു രാജ്യം എടുത്തു നോക്കുക, ഗൾഫ് രാജ്യങ്ങൾ തന്നെ എടുക്കുക, അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വിമർശനം നടത്താൻ സാധിക്കുമോ? നടക്കില്ല. എന്നാൽ ഇന്ത്യയിൽ അതിനും സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാ പറയുന്നത്, മുസ്ലിങ്ങൾ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സമാധാനത്തിൽ മുന്നോട്ടു പോകുന്നൊരു പ്രധാനപ്പെട്ട രാജ്യമെന്ന് പറയുന്നത് അത് ഭാരതം തന്നെയാ. ആ ഭാരതത്തിലെ മുസ്ലിങ്ങളും ഗാസയിലെ മുസ്ലിങ്ങളെ പോലെ യാതനകൾ അനുഭവിക്കുന്നു എന്ന് പറയാൻ ഈ ആയത്തുള്ള അലി കൊമേനിക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലേ? ഇതൊരു ആഗോളതലത്തിൽ നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു ലക്ഷ്യമല്ലേ എന്നുള്ളത് സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കുക.